കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരുന്നത് ജിപിയുടെയും ഗോപികയുടെയും വിവാഹ വീഡിയോകൾ തന്നെയാണ്. നിരവധി ആരാധകരാണ് ജിപിക്കും ഗോപികയ്ക്കും ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്തെത്തിയത്. ജിപി ജനഹൃദയങ്ങൾ കീഴടക്കിയ ഒരു അവതാരകനാണ്. നിരവധി താരനിരകളും ജിപിയുടെ വിവാഹത്തിനെത്തുകയും ചെയ്തു. ജയസൂര്യ അടക്കമുള്ളവരാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. ആ വിവാഹം മാറ്റുകൂട്ടാനായി ജീവയും അതേപോലെ തന്നെ റംസാനും ദിൽഷയും എത്തുകയും ചെയ്തിട്ടുണ്ട്. D4 ഡാൻസിലെ എല്ലാവരും നല്ലൊരു വിരുന്ന് തന്നെയാണ് ജിപിക്ക് കൊടുത്തത്. ആ വിരുന്നിനോടൊപ്പം തന്നെ നമ്മുടെ പേളി മാണിയും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. വിവാഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിലും പേളി മാണിയുടെ യൂട്യൂബ് ചാനലിലൂടെ പേളി തന്റെ എല്ലാവിധ ആശംസകളും ജിപിക്കും ഗോപികയ്ക്കും നേരുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിലുള്ള ഫ്രണ്ട്ഷിപ്പ് എന്താണെന്ന് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെ പേളി മാണി തെളിയിച്ച് കാണിക്കുകയും ചെയ്തു. വിവാഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിലും അവരുടെ കൂടെ നിന്നുള്ളൊരു ഫോട്ടോയാണ് പേളി മാണി പങ്കുവെച്ച് വൈറലായി മാറിയിരിക്കുന്നത്.